Hi, welcome back to Sajnas kitchen and vlogs. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചെറുപയർ പായസമാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ഓണത്തിനും പെരുന്നാൾക്കും അങ്ങനെ വീട്ടിൽ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ payasam മസ്റ്റാണല്ലേ. അപ്പോൾ cherupayar payasam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു വലിയൊരു തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ പാലെടുക്കണം. ചെറിയ തേങ്ങയാണെങ്കിൽ ഒരു 1.5 തേങ്ങയൊക്കെ എടുത്തോ. പിന്നെ ഞാൻ ഒരു 1/4 കിലോ ചെറുപയർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കൂടുതൽ നേരമായിട്ടില്ല കേട്ടോ, എന്നാലും കുഴപ്പമില്ല, നമ്മൾ കുക്കറിൽ വേവിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. പിന്നെ മധുരത്തിന് 4 അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. അത് അത്യാവശ്യം നല്ല മധുരമുണ്ട്. നല്ല മധുരം ഇഷ്ടമില്ലാത്തൊരു 3 അച്ച് ശർക്കരയൊക്കെ എടുത്താൽ മതി. ഇനി നമുക്കിതിൻ്റെ പാലെടുക്കാം. തേങ്ങ ചിരവിയത് മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. എന്നിട്ട് നമുക്കിതിൻ്റെ ഒന്നാം പാൽ എടുത്ത് വെക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞിട്ട് ഇതിലത്തെ പാലെടുക്കാം. ഇപ്പോൾ ചായരിപ്പയിലാണ് ഞാനിത് പാലെടുക്കുന്നത്. അങ്ങനെയാകുമ്പോൾ തേങ്ങേൻ്റെ ഇത് ഒട്ടും പെടില്ല, കാരണം നമ്മൾ മിക്സിയിലടിച്ചുകൊണ്ട് നന്നായിട്ടൊന്ന് അരഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് ചായരിപ്പയിൽ അരിക്കുകയാണെന്നുണ്ടെങ്കിൽ തേങ്ങ പെടാതെ നന്നായിട്ട് പാല് മാത്രമായിട്ട് കിട്ടും. ഇനി നമുക്ക് ഈ തേങ്ങ പാലെടുത്ത ശേഷം ആ പീര ഒന്നുകൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം മിക്സിയിലേക്ക്. ഇനി അരക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് രണ്ടാം പാലെടുത്ത് വെക്കാം. ഇനി ഇതാ ചായരിപ്പയിൽ തന്നെ അരിച്ചിട്ട് നമുക്ക് രണ്ടാം പാലെടുക്കാം. വേറൊരു ബൗളിലേക്ക് ഇത് അരിച്ചിട്ട് നമുക്ക് പാലെടുത്ത് വെക്കാം. അപ്പോൾ നമുക്ക് രണ്ടാം പാലും കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് കൂടുതൽ payasam ഉണ്ടാക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ പീരയിൽ കുറച്ച് ഒരു 3 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് മൂന്നാം പാലെടുത്ത് വെക്കാം. എന്നിട്ട് മൂന്നാം പാലിൽ നമുക്ക് വേവിക്കാം. അപ്പോൾ ഇനി ഒരു കുക്കറിലേക്ക് നമ്മൾ ചെറുപയർ ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് ഞാൻ ഈ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുക്കറിൻ്റെ അടപ്പ് വെച്ചിട്ട് നമുക്ക് ചെറുപയറൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. അതിന് അത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ശർക്കരപ്പാനി ഉണ്ടാക്കാം. അപ്പോൾ ശർക്കരയ്ക്ക് ഞാൻ 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനിത് നന്നായിട്ടൊന്ന് ഉരുക്കി നമുക്ക് പാനിയാക്കി എടുക്കാം. ഇത് തിളച്ചിട്ടുണ്ട്, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ചെറുപയർ 3-4 വിസിൽ അടിച്ച് കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യാം. നന്നായിട്ട് കുതിർത്ത പയറാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ശർക്കരപ്പാനി റെഡി ആയിക്കണ്. അപ്പോൾ നമ്മളെ ചെറുപയറും ഇവിടെ വെന്തിട്ടുണ്ട്. നമുക്കിത് തുറന്ന് നോക്കാം. ഇതാ അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിൽ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ഇനി ശർക്കരപ്പാനിയും പിന്നെ ഒന്നാം പാലൊക്കെ ചേർക്കുമ്പോൾ നമുക്ക് പാകത്തിനുള്ള വെള്ളം ആയി കിട്ടും.
അപ്പോൾ ഞാൻ ശർക്കര പാനി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ cherupayar payasam നമ്മൾ വൈകുന്നേരം ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ ചെറുപയർ രാവിലെ തന്നെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചാൽ ഒരു 3-4 വിസിലടിക്കുമ്പോഴേക്കും നന്നായിട്ട് വെന്ത് കിട്ടും. ചെറുപയർ കുതിർത്ത് വെക്കാൻ മറന്നാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ നന്നായിട്ട് കഴുകിയിട്ട് കുക്കറിൽ ഇട്ട് കൊടുത്തിട്ട് 2-3 വിസിൽ അടിക്കുക. 3 വിസിലടിച്ച് കഴിഞ്ഞാൽ പിന്നെ തീ കുറച്ച് വെക്കുക. എന്നിട്ടൊരു 15 മിനിറ്റ് തീ കുറച്ച് വേവിക്കുക. എന്നിട്ട് തീ ഓഫ് ചെയ്യുക. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ നല്ല ജീരകവും പിന്നെ ഒരു കഷ്ണം ചുക്കും 3-4 ഏലക്കായും കൂടെ പൊടിച്ചതാണ്, അത് ചേർത്ത് കൊടുക്കുക. ചുക്ക് പൊടി ഉണ്ടെങ്കിൽ അതൊരു സ്പൂണും നല്ല ജീരകം പൊടിച്ചത് 1 ടീസ്പൂണും ചേർത്ത് കൊടുക്കുക. അങ്ങനെ ചേർത്താലും മതി. ഏലക്കായ പൊടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് തിളപ്പിച്ച ശേഷം അതിലേക്ക് നമ്മൾ ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കുക. ഒന്നാം പാൽ ഒഴിച്ച ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒരു തള വന്നു കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ അധികം തിളപ്പിക്കരുത്. ഇനി ഇതിലേക്ക് നമുക്ക് നെയ്യിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്തെടുക്കാം. അപ്പോൾ ഞാൻ അണ്ടിപ്പരിപ്പ് വാങ്ങാൻ വേണ്ടിയിട്ട് കടയ്ക്ക് മോനെ പറഞ്ഞയച്ചപ്പം അണ്ടിപ്പരിപ്പ് അവിടെ ഇല്ല പറഞ്ഞു. അപ്പോൾ വെറും മുന്തിരി മാത്രമേ ഉള്ളൂ കേട്ടോ. 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് കറുത്ത മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഉണക്ക മുന്തിരി. അതൊന്ന് വറുത്തിട്ട് നമുക്ക് ഈ പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അടിപൊളി ടേസ്റ്റുള്ള പായസമാണിത് കേട്ടോ. നല്ല ഹെൽത്തിയാണ്. ചെറുപയർ കഴിക്കണത് നല്ല ആരോഗ്യത്തിന് നല്ലതല്ലേ. നല്ല കാൽസ്യവും പ്രോട്ടീനും അങ്ങനെയൊക്കെ ഉണ്ട്. കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിച്ചോളും. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പായസം ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്താ, ഇത് നമുക്ക് പാത്രത്തിലേക്ക് വിളമ്പി കുടിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.